ഓയ്, നിന്റെ വല്ലതും കളഞ്ഞു പോയോ?
ചൂടത്ത് ഇ എം I ഇട്ടൊരു എ സി മേടിച്ചതാ, രണ്ട് ഇടിയും വെട്ടി മഴ പെയ്യുന്നു.
എന്നാ പിന്നെ ഒരു വാഷിംഗ് മെഷീൻ മേടിയിര്.
എന്തിന്?
നീ ഇ എം I ഇട്ട് വാഷിംഗ് മെഷീൻ മേടിച്ചാൽ ഇടിയും പോവും മഴയും പോവും നല്ല വെയിലും വരും.
ഇന്ന് എന്തുവാ കഴിക്കാൻ?
നല്ല മൊരിഞ്ഞ ദോശയും നല്ല വട ചമ്മന്തി, ഒരു വടയും കൊണ്ട് അടിപൊളിയാ മോനെ.
എന്തോ ഉണ്ടാക്കിയാലുണ്ട് രുചിയില്ലെന്ന് പറയാത്ത, എന്തോ ഉണ്ടാക്കിയാലും സൂപ്പറാ. ഇനി പച്ചവെള്ളം തിളപ്പിച്ചാലും പറയും അതാണ് ഏറ്റവും രുചിയുള്ള പച്ചവെള്ളം എന്ന്.
നീ തിന്നണ്ടാടാ, പോയി ഏത്തക്ക വേണേ എടുത്ത് തിന്ന്.
ആ തുടങ്ങി. ഈ ഏത്തക്ക വെറുതെ വല്ലതും കിട്ടുന്നതാണോ? ഒരു കിലോ ഏത്തക്ക മേടിക്കും, ഒരു വർഷം തീറ്റിക്കുകയും ചെയ്യും.
ഡാ, നല്ല നാടൻ ഏത്തക്കയുടെ ഗുണം നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ. നാളെ പുട്ടു ഏത്തക്കായുവാ.
അയ്യോ പറയുന്ന കേട്ടോ, അഞ്ച് കിലോ നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന ഏത്തക്ക കൊണ്ടുവന്നിട്ട് പറയും മോനെ ഞാനാ തിന്നു ഭയങ്കര രുചിയാന്ന്. ഇത് കണ്ട ആർക്കും അറിയാത്ത പോലെ.
മോനെ അമ്മയുടെ വിരലൊന്ന് വലിച്ചു കുടഞ്ഞാടാ, ഭയങ്കര വേദനയാ.
ഈ വിരലാണോ അമ്മേ?
യ്യോ, എന്തിനാടാ ഈ വിരലെ പിടിച്ചത്? ഇത് ഒടിഞ്ഞ വിരലാടാ ഇത്. അയ്യോ
ആ പോട്ടെ,
അയ്യോ, അവിടെ ചതഞ്ഞിരിക്കുവാടാ. അങ്ങോട്ട് മാറുന്നില്ല, കാലിന്റെ വിരലെല്ലാം ഒടിഞ്ഞിരിക്കുവാ.
ഇപ്പൊ തലേ തൊടാവോ?
ഒടിഞ്ഞാ അങ്ങോട്ട് മാറ്.
എല്ലാം പഞ്ചറാണല്ലോ, ചുമ്മാ എല്ലാം കള്ളത്തരമാണ് മൊത്തം. എന്തോ അമ്മ ഇത്?
മോനെ നടുവേദനയുടെ എക്സസൈസാ ഡോക്ടർ പറഞ്ഞ് ഇതേ ഇരുന്ന് കറങ്ങണമെന്ന് എപ്പോഴും.
എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ നടുവേദന. രാവിലെ കസേര കിടന്ന് ഇങ്ങനെ കറങ്ങുകയും ചെയ്യും, രാത്രി എന്നെ അച്ഛനെ ഉറക്കത്തുമില്ല, ഞങ്ങളെ ഇട്ട് കറക്കുകയും ചെയ്യും.
അയ്യോ ഭയങ്കര തലവേദന മോനെ, കൊടിഞ്ഞാന്ന് തോന്നുന്നു.
എന്താ അമ്മേ?
അമ്മയ്ക്ക് ഒട്ടും വയ്യ മോനെ. നീ കണ്ടിട്ടുണ്ടോ ഞാനിങ്ങനെ കിടക്കുന്നത്? അത്രയ്ക്ക് വയ്യാഞ്ഞിട്ടല്ലയോ ഞാൻ കിടക്കുന്നത്.
ഇന്നലെയോ
ഓ ഭയങ്കര തുമ്മല് മോനെ. അമ്മ ഇങ്ങനെ കിടന്ന് മോൻ കണ്ടിട്ടുണ്ടോ? അത്രയ്ക്ക് വയ്യ മോനെ, തുമ്മി തുമ്മി വയ്യ മക്കളെ.
മെനഞ്ഞാന്നോ?
അയ്യോ പനിയാന്ന് തോന്നുന്നു മോനെ. അമ്മ കിടന്ന് മോൻ കണ്ടിട്ടുണ്ടോ? അത്രയ്ക്ക് വയ്യാഞ്ഞിട്ടാ മോനെ അമ്മ കിടക്കുന്നത്.
അതിനു മുന്നോ?
അയ്യോ കഴിഞ്ഞ മാസം വന്ന പനിയാ മോനെ, അതങ്ങ് ഉള്ളി കിടക്കുവാ. അല്ലേ അമ്മ ഇങ്ങനെ കിടക്കുവോടാ? അമ്മ ഇങ്ങനെ കിടന്ന് മോൻ കണ്ടിട്ടുണ്ടോ? അത്രയ്ക്ക് വയ്യാത്തോണ്ടാ മോനെ, അത്രയ്ക്ക് വയ്യാത്തോണ്ടാ മോനെ അമ്മ കിടക്കുന്നത്.
എന്തോ അസുഖം വന്നാലും കിടപ്പാ. എന്നിട്ടൊരു ഡയലോഗുണ്ട്, അമ്മ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? അമ്മ ഇങ്ങനെ കിടക്കണമെങ്കിൽ എന്തൊരു അസുഖമായിരിക്കും. അല്ല, ഏത് അസുഖത്തിനുണ്ട് ഈ ഡയലോഗ് പറയാത്ത? അമ്മയായോണ്ട് ലോ ബഡ്ജറ്റിൽ പനിക്ക് അക്കോമഡേഷൻ കിട്ടും. അതാ പനി അമ്മയുടെ കൂടെ തന്നെ കിടക്കുന്ന എപ്പോഴും. അമ്മേ ഒരായിരം രൂപയുണ്ടോ?
എടാ മോനെ, മാസം ആദ്യമല്ലേടാ, ഒന്നുമില്ലടാ. ഇന്നലെ എന്താ നീ വിളിക്കാഞ്ഞേ?
ഹലോ അമ്മ, ഒരു അഞ്ഞൂറ് രൂപയുണ്ടോ?
അയ്യോ എടാ മോനെ, മന്ദൻ്റാടാ മോൻ, രണ്ടു ദിവസം കഴിഞ്ഞ് വിളിക്ക്.
ശരിയാ, മാസത്തിന്റെ ആദ്യമോ മാസത്തിന്റെ അവസാനമോ ആരെങ്കിലും ഒന്നും കാണത്തില്ല. ഇപ്പൊ അമ്മ നടുക്ക, വിളിച്ചു നോക്കാം. അമ്മ ഒരു നാനൂറ് രൂപ നടുക്ക മാസത്തിന്റെ.
എടാ മോനെ, രണ്ടിന് ക്രെഡിറ്റ് ആകേണ്ടത് ആറായിട്ടും ക്രെഡിറ്റ് ആയില്ല. ഞാൻ എന്തോ ചെയ്യാനാ? ഞാൻ ആ ബാങ്കുകാരെ ഒന്ന് വിളിക്കട്ടെ. മോൻ ഫോണൊന്ന് വെച്ചേ. ഈ ഇവന്മാരെന്തോ ഈ കാണിക്കുന്നത്? എപ്പോഴും അങ്ങ് പൈസയോ അവന്.
അമ്മ കാശ് തന്നു.
എടാ മോനെ, നീ എന്താ ഇന്നലെ വിളിക്കാൻ? അമ്മയുടെ പൈസ ഉണ്ടായിരുന്നു. K S F E loan, E M I കുറിച്ചിട്ടി എന്തെല്ലാം ആണേലും എല്ലാം അടച്ചു തീർന്നു മോനെ. ഇനി അമ്മയുടെ കയ്യിൽ ഒന്നുമില്ല മോനെ പൈസ.
തുടക്കം വിളിച്ചാലും ഒടുക്കം വിളിച്ചാലും നടുക്ക് വിളിച്ചാലും തരത്തില്ല. ഒരു ജോലി കിട്ടിയിട്ട് വേണം ആരെങ്കിലും വിളിച്ചാ മന്തെന്താ മന്ത് സ്റ്റാർട്ടിങ്ങാ, സാലറി ക്രെഡിറ്റ് ആയില്ല, റിസഷൻ ആടാ, അപ്പം നല്ല ടൈറ്റില്ല, അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവണമെങ്കിൽ സമയം എടുക്കും, പ്രോസസ്സിംഗ് ആന്നൊക്കെ ഒന്ന് പറയാൻ. ഒരു ജോലി കിട്ടുക എന്തോ.
എന്ത് പാടാ നിന്റെ നിക്കറേ ഇരിക്കുന്നത്? അയ്യോ, കൊണ്ടുപോടുന്നു.
ഞാൻ മുമ്പേ ആ കോഴിത്തീട്ടത്തിലാ കയറി ഇരുന്നേന്ന് തോന്നുന്നു.
കഴുകാതെ ഇങ്ങോട്ടങ്ങ് വന്നേക്കരുത്, എൻ്റെ അടുക്കലങ്ങ് വന്നേക്കരുത്. നീ എവിടെ പോവാ?
എനിക്ക് വലിയ ആഗ്രഹം അമ്മയുടെ മടിയിരിക്കാൻ.
നിനക്ക് എൻ്റെ മടിയിലേ ഇരിക്കാൻ കണ്ടല്ലോ. നമുക്ക് അച്ഛനിട്ടൊരു പണി കൊടുക്കാം. ഉണ്ണിക്കുട്ടൻ അണ്ണൻ്റെ മടിയിലിരിക്കണമെന്നൊരു ആഗ്രഹം അണ്ണാ. അയ്യോ, അത് മൊത്തം കൊടുത്തിട്ട് വരാതെ അണ്ണാ ഓടി. അയ്യോ.